അതായത് നമ്മൾ ഉണ്ടാക്കുന്ന ഫ്രഞ്ച് ടോസ്റ്റാണ്. എളുപ്പത്തിൽ നമുക്ക് ബ്രെഡ് വെച്ച് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഇതിലേക്ക് നമുക്ക് 100 ml പാൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം ബട്ടറോടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബട്ടറും പാലിലേക്ക് ഇട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് 2 കഷ്ണം മുട്ട ബീറ്റ് ചെയ്ത് ഒഴിക്കാം. പെട്ടെന്ന് വീടുകൾ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളിയാണ്. നമുക്ക് ലേശം ചോറോടെ ആഡ് ചെയ്യാം. നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് വീടുകളിൽ ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ബട്ടർ ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റാക്കി എടുക്കാം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ നല്ല രുചിയും നല്ല ഫ്ലേവറും കിട്ടും. അപ്പോൾ നമ്മൾ ബാറ്ററി മുക്കി ഇവനെ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഇങ്ങനെ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വേണം ഗ്രില്ല് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഡാർക്കായി പോകും. ജസ്റ്റ് നമുക്ക് ഇവനെ ഒന്ന് മറിച്ച് ചെയ്ത് ഗ്രില്ല് ചെയ്തെടുക്കാം.